السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين ونصلي ونسلم على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹധനരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ച് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സമൂഹത്തിൽ ഇന്ന് വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും വിദ്യാർത്ഥികളുടെയും കുട്ടികളുടെയും എല്ലാം ഇടയിൽ മൂല്യരാഹിത്യങ്ങളും മൂല്യച്യുതികളുമെല്ലാം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. എവിടെ നോക്കിയാലും ലഹരിയുടെയും അശ്ലീലങ്ങളുടെയുമെല്ലാം കടന്നുകയറ്റവും അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായി കൊണ്ടുണ്ടാകുന്ന അടിപിടികളും പ്രശ്നങ്ങളും കൊലപാതകങ്ങളും വരെ നമുക്കിന്ന് കാണാൻ കഴിയും. ലഹരി എന്നത് അത് നിരോധിക്കപ്പെടേണ്ട കാര്യമല്ല. അതെല്ലാം നിയമത്തിൻ്റെ ഉള്ളിലൂടെ സാധൂകരിക്കുകയും അത് കഴിവിൻ്റെ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുവാൻ, പ്രത്യേകിച്ചും വിദ്യാർത്ഥി തലമുറകളിലേക്ക് എത്തിക്കുവാൻ ആവശ്യപ്പെടുകയുമൊക്കെ ചെയ്യുന്ന വിദ്യാർത്ഥി തലമുറയെയാണ് നമ്മൾ കാണുന്നത്. നമുക്കത് സ്ക്രീനിൽ ഒന്ന് കാണാം.
നല്ല അഭിപ്രായം.
മനോഹരം, അതിമനോഹരം.
എല്ലാവരും മോശം അഭിപ്രായം.
എന്താണ് മോശം അഭിപ്രായം എന്ന് പറഞ്ഞാൽ?
ഇവന്മാരെ പോലുള്ളമാരല്ലേ ഞങ്ങള്.
നാളെ യൂട്യൂബ് ചാനൽ വരും ഇതൊക്കെ.
അവിടെ എല്ലാരും പാറി പറക്കട്ടെ.
ആ,
പിന്നെ അങ്ങനെ നല്ല അഭിപ്രായമല്ലേ? ആ, നല്ല കാര്യമാണ്.
അതേപോലെ തന്നെ ഇന്ത്യയിൽ ബാൻ ചെയ്യേണ്ട എന്തെങ്കിലും ഉണ്ടോ?
സിഗരറ്റൊക്കെ അങ്ങ് ബാൻ ചെയ്തിട്ട് കഞ്ചാവ് അങ്ങ് ഹോൾസെയിലായിട്ട് ഇറക്കണം. സെറ്റപ്പ്.
അതാണ്.
ആ,
ആ, എൻ്റെ ഒരു അഭിപ്രായം
ബാൻ ചെയ്യാനായിട്ട് വേറെ എന്തെങ്കിലും എന്തെങ്കിലും ബാൻ ചെയ്യാനുണ്ടോ സിഗരറ്റ് പോലെ?
ആ, ബാൻ ചെയ്യൊന്നും വേണ്ട. ഇതൊക്കെ ഇതേപോലെ തന്നെ നേരെ പോണം. ആ, കഞ്ചാവും അതേപോലെ തന്നെ പബ്ലിക് ആയിട്ട് ഇങ്ങനെ റെസ്ട്രിക്ഷൻ ഒന്നും ഇല്ലാണ്ട് പോണം.
നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക, എന്താണ് പറഞ്ഞത്? സമൂഹത്തിന് നാളെ നേതൃത്വം നൽകേണ്ട വിദ്യാർത്ഥികളും അതുപോലെ തന്നെ സമൂഹത്തിൽ പൗരബോധം നൽകേണ്ട പഠിച്ചയാളുകളും ഒക്കെ പറയുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ, അഥവാ ലഹരിയും അതുമായി ബന്ധപ്പെട്ട എല്ലാ തിന്മകളുടെയും മാതാവായിട്ടുള്ള ഇത്തരം കാര്യങ്ങളെ അത് നിയമവിധേയമാക്കണമെന്നും അത് കൃത്യമായി കൊണ്ട് ആളുകളിലേക്ക് എത്തിക്കുവാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണമെന്നുമൊക്കെയാണ്. ആരാണ് ഇതിൻ്റെ എല്ലാം കാരണക്കാരെന്നുള്ളത് നമ്മൾ ഓരോരുത്തരും പരിശോധിക്കാൻ തയ്യാറാകേണ്ടതുണ്ട്. വ്യത്യസ്തങ്ങളായ കാരണങ്ങൾ ഉണ്ടാകാം. എന്നിരുന്നാലും ഇതിൻ്റെ ഏറ്റവും വലിയ കാരണക്കാരനായി കൊണ്ട് നമുക്ക് കാണാൻ കഴിയുക ഇവിടെയുള്ള നാസ്തികത തന്നെയാണ്. മതം വേണ്ട മനുഷ്യന്, ദൈവം വേണ്ട മനുഷ്യന്, അതേപോലെ തന്നെ my body my choice, my body my right എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമൂഹത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഇന്ന് പ്രബുദ്ധ കേരളം പോലും ആ നിലയിൽ നിന്നു മാറി സ്വന്തം മാതാവും സഹോദരന്മാരും മാതാവിൻ്റെ മക്ക മാതാവിൻ്റെ ഉമ്മയും ഉപ്പയുമൊക്കെ കൊല്ലപ്പെടുന്ന സാഹചര്യത്തിലേക്ക് മക്കളാൽ എത്തിപ്പെടുന്നു എങ്കിൽ ഇതിനെല്ലാം കാരണം ഇത്തരം നവനാസ്തികർ തന്നെയാണ് എന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. എന്താണ് വിശുദ്ധ ഖുർആൻ നമ്മുടെ നമ്മെ നമുക്ക് അല്ലാഹു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറഞ്ഞത്? വലാ തഖുഫ് മാ ലൈസ ലക ബിഹി ഇൽമുൻ ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല വലാ തംശി ഫിൽ അർദി മറഹ ഇന്നക ലൻ തഖ്രിഖൽ അർള വലം തബ്ലുഗൽ ജിബാല തൂല. നമ്മൾ ആലോചിക്കണം, my body my right, my body my choice, എൻ്റെ ശരീരം അത് എൻ്റെ തെരഞ്ഞെടുക്കലാണ്, എൻ്റെ ശരീരം എൻ്റെ അവകാശമാണെന്ന് പറഞ്ഞ് ഏത് രൂപത്തിലും എന്തുമാകാം എന്ന സ്വാതന്ത്ര്യം ഈ ആളുകൾ പറയുമ്പോൾ തന്നെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ ഉലാ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. തീർച്ചയായും കാഴ്ചയും കേൾവിയും അതുപോലെ തന്നെ ഹൃദയവുമൊക്കെ നാളെ പിറ്റേന്ന് വരാനിരിക്കുന്ന പരലോകത്ത് അതിനെക്കുറിച്ചൊക്കെ ചോദിക്കപ്പെടുക തന്നെ ചെയ്യും. ആ രൂപത്തിൽ ഒരിക്കലും തന്നെ my body my right എന്നോ my body my choice എന്നോ പറയുവാൻ പറ്റുന്നതല്ല എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മാത്രവുമല്ല, മതമില്ലാതെയും മനുഷ്യന് മൂല്യങ്ങൾ ഉണ്ടാകുമെന്ന് ഇത്തരത്തിലുള്ള ആളുകൾ പറയുമ്പോൾ നമ്മൾ പഠനവിധേയമാക്കേണ്ടത് ലോകത്ത് മനുഷ്യനിർമ്മിതമായ പല രൂപത്തിലുമുള്ള പ്രത്യയശാസ്ത്രങ്ങളും കടന്നു വന്നിട്ടുണ്ട്. ഈ കടന്നു വന്ന പ്രത്യയശാസ്ത്രങ്ങൾക്ക് ഏത് തരത്തിലുള്ള മൂല്യങ്ങളാണ് ഇവിടെ ഉണ്ടാക്കുവാൻ സാധിച്ചത്? ഒരിക്കലും തന്നെ അതിന് സാധ്യമല്ല എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. കാരണം മനുഷ്യൻ അവൻ്റെ മനസ്സുകൊണ്ട് ചിന്തിച്ചുണ്ടാക്കുന്ന പല നിയമങ്ങളും അതല്ലെങ്കിൽ പല മൂല്യങ്ങളും അത് മൂല്യങ്ങളായിക്കൊള്ളണമെന്നില്ല. മനുഷ്യന്റെ മനസ്സിന്റെ പ്രത്യേകതയുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ഇന്ന നഫ്സ അമ്മാറത്തും ബിസ്സൂ. തീർച്ചയായും മനുഷ്യന്റെ മനസ്സ് എന്ന് പറയുന്നത് ദുഷ്പ്രവൃത്തിക്ക് പ്രേരിപ്പിക്കുന്നതാ പ്രേരിപ്പിക്കുന്ന മനസ്സാണ്. ഇല്ലാ മാ റഹിമ റബ്ബി, എൻ്റെ റബ്ബിന്റെ അടുക്കൽ നിന്നും കാരുണ്യം ലഭിച്ച മനസ്സിന്റെ ഉടമകളുടേതല്ലാതെ എന്ന് പറയുമ്പോൾ ആ മനസ്സിന്റെ ഉടമകളായിക്കൊണ്ട് നിയമനിർമ്മാണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നടത്തുമ്പോൾ അതിലൂടെ ഒരിക്കലും തന്നെ സമ്പൂർണമായ രൂപത്തിലുള്ള ഒരു നിയമനിർമ്മാണമോ അതല്ലെങ്കിൽ മൂല്യങ്ങളോ ഉണ്ടാക്കി തീർക്കുവാൻ സാധ്യമല്ല എന്നതാണ് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. നവനാസ്തികരായ ആളുകൾ കടന്നു വന്ന് എന്തിനാണ് ഇവിടെ മതനിയമങ്ങളുടെ ആവശ്യം? മതനിയമങ്ങളെന്ന് പറയുന്നത് മനുഷ്യനെ ചങ്ങലക്കെട്ടുകളിൽ ബന്ധിപ്പിക്കുന്ന മതമാ കാര്യങ്ങളാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തെക്കുറിച്ചും വിശുദ്ധ ഖുർആനിന്റെ അവതരണത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞത് റഹ്മത്തുൻ അഥവാ കാരുണ്യമെന്നാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ശരിയും തെറ്റും ആത്യന്തികമായി കൊണ്ട് കണ്ടെത്തുവാനോ മനസ്സിലാക്കുവാനോ കഴിയുന്നവരല്ല എന്ന കാര്യമാണ് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടത്. മനുഷ്യന്റെ കണ്ണുകൾക്ക് പരിമിതികൾ ഉള്ളതുപോലെ, അവന്റെ കാഴ്ചക്ക് പരിമിതിയുള്ളതുപോലെ, അവന്റെ കേൾവിക്ക് പരിമിതിയുള്ളതുപോലെ, അവന്റെ ബുദ്ധിക്കും അവന്റെ ചിന്തകൾക്കുമൊക്കെ പരിമിതിയുണ്ട് എന്നത് തന്നെയാണ് വിശ്വാസികൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ട കാര്യം. മനുഷ്യന്മാരായ നമുക്ക് നന്മയും തിന്മയും കൃത്യമായി പഠിപ്പിച്ചു തരുവാൻ അർഹനായിട്ടുള്ളത് നന്മയുടെയും തിന്മയുടെയുമെല്ലാം സൃഷ്ടാവായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു തആല തന്നെയാണ്. മതത്തിലേക്ക് മടങ്ങാതെ, മതത്തിലെ മതത്തിലേക്ക് മടങ്ങാതെ ഈ മൂല്യച്യുതിയിൽ നിന്നും മൂല്യരാഹിത്യത്തിൽ നിന്നുമൊന്നും ഒരിക്കലും തന്നെ രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യമാണ് നാം മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബലദിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയുണ്ടായി, വഹദൈനാഹു നജ്ദൈൻ വഹദൈനാഹു നജ്ദൈൻ, നാം അവർക്ക് രണ്ടു മാർഗങ്ങൾ കാണിച്ചു കൊടുത്തിരിക്കുന്നു എന്നാണ്. ആ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് മഹാനായ ഇമാം സഅദി റഹിമഹുല്ല പറയുന്നത് കാണാം, ഐ അത്വരീഖൈ അൽ ഖൈരി വശ്ശർർ, ഖൈറിന്റെയും ഷർറിന്റെയും വഴി അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് കാണിച്ചു തന്നു എന്നാണ്. വബയ്യന്നാ ലഹു അൽ ഹുദാ മിനദ് ദലാൽ, വഴികേടിൽ നിന്നും യഥാർത്ഥ വഴി ഏതെന്ന് വ്യക്തമാക്കി തന്നു. വർറുശുദ മിനൽ ഗയ്യ്, അതുപോലെ തന്നെ വിവേകത്തെ അവിവേകത്തിൽ നിന്നും വിവേകത്തെ അള്ളാഹു സുബ്ഹാനഹു തആല കാണിച്ചു തന്നു എന്നാണ് വഹദൈനാഹു നജ്ദൈൻ എന്ന് പറയുന്ന പറഞ്ഞ ആയത്തിലൂടെ അള്ളാഹു വ്യക്തമാക്കി തരുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആലയിൽ നിന്നു മാത്രമാണ് യഥാർത്ഥത്തിൽ ശരിയെന്ത് എന്നും തെറ്റിയെന്ത് എന്നുമുള്ള അധ്യാപനങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്നും ആ അധ്യാപനങ്ങളെ ശരികളെ ജീവിതത്തിലേക്ക് പകർത്തുകയും തിന്മകളെയും തെറ്റുകളെയും ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്യുമ്പോൾ മാത്രമാണ് പ്രബുദ്ധതയുള്ള ഒരു സമൂഹം ഇവിടെ വാർത്തെടുക്കപ്പെടുകയുള്ളൂ എന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മതമല്ല പ്രശ്നം, അതല്ലെങ്കിൽ മതവിശ്വാസി മതമല്ല പ്രശ്നം, മതവിശ്വാസികളുമല്ല പ്രശ്നം. മറിച്ച് മതമില്ലാതെ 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 മനുഷ്യന്റെ ഇച്ഛകൾക്കനുസരിച്ച് ഇച്ഛകൾക്കനുസരിച്ച് ഏത് രൂപത്തിലും ജീവിക്കാം എന്ന് പറഞ്ഞ് മനുഷ്യന് സർവ സർവത്ര സ്വാതന്ത്ര്യം നൽകിയ പ്രത്യയശാസ്ത്രങ്ങളാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങളുടെ മൂലഹേതു എന്ന് വിഷയത്തെ നിഷ്പക്ഷമായി കൊണ്ട് പഠിക്കുവാൻ ശ്രമിക്കുന്ന ആർക്കും കണ്ടെത്തുവാൻ സാധിക്കുന്ന കാര്യമാണ്. മതം അഥവാ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്കും മൗഇദത്തും മിർ റബ്ബിക്കും വശിഫാഉൽ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തൽ ലിൽ മുഅ്മിനീൻ. മതത്തെക്കുറിച്ച് പറഞ്ഞതും വിശുദ്ധ ഖുർആനിനെ കുറിച്ച് പറഞ്ഞതുമൊക്കെ യാ അയ്യുഹന്നാസ്, ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് പറഞ്ഞത് ഖദ് ജാഅത്കും, നിങ്ങളിലേക്ക് ഇതാ വന്നെത്തിയിരിക്കുന്നു, മൗഇദത്തും മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിന്റെ അടുക്കൽ നിന്നുള്ള സബുദ് സതുപദേശം, വശിഫാഉൽ ലിമാ ഫിസ്സുദൂർ, നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള ഷിഫ അഥവാ നിങ്ങൾക്കുള്ള നിങ്ങൾക്കുള്ള ശമനമിത വന്നെത്തിയിരിക്കുന്നു. വഹുദൻ, അത് നേർമാർഗമാകുന്നു. വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് കാരുണ്യവുമാകുന്നു എന്നാണ്. ആ വേദഗ്രന്ഥത്തെ സത്യമായി കാണുകയും ആ വേദഗ്രന്ഥത്തിലുള്ള അധ്യാപനങ്ങളെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നും വന്നിട്ടുള്ള വഹി എന്നത് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഖുർആൻ നമുക്ക് നൽകുന്ന ഖുർആൻ നമുക്ക് നൽകുന്ന നിർദ്ദേശങ്ങളെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്നത് മാത്രമാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം എന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന പരിഹാരങ്ങൾ ഒരിക്കലും തന്നെ സാങ്കല്പിക ലോകത്തുള്ള പരിഹാരങ്ങളല്ല, മറിച്ച് അത് നടപ്പിലാക്കുവാൻ കഴിയുന്ന പരിഹാരങ്ങൾ മാത്രമാണ്. ഇരുപത്തിമൂന്ന് വർഷത്തെ പ്രവാചക ജീവിതത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് കൃത്യമായി കൊണ്ട് തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ജീവിച്ചു കാണിച്ചു തന്നിട്ടുമുണ്ട്. അവിടുത്തെ സഹാബിമാർ അത് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ അവരുടെ ഇടയിലുണ്ടായിരുന്ന, അതല്ലെങ്കിൽ ജാഹിലിയ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഇത്തരത്തിലുള്ള മൂല്യച്യുതികളിൽ നിന്നും മാറി കുൻതും ഖൈറ ഉമ്മ, നിങ്ങളാകുന്ന ഉത്തമ സമൂഹമെന്ന ആ ഒരു ആ ഒരു സർട്ടിഫിക്കറ്റ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുമ്പോൾ അതിനുള്ള കാരണം അവർക്ക് അള്ളാഹു നൽകിയ സന്ദേശത്തെ അവർ മുറുകെ പിടിച്ചു എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ഈ ജീവിക്കുന്നത് നമ്മൾ ഈ ജീവിക്കുന്നത് ഈ ലോകത്ത് അവസാനിക്കുവാനുള്ള ജീവിതമല്ല, മറിച്ച് ഇതിനു ശേഷം ഒരു ഒരു ലോകം വരാനുണ്ട്. ഈ ജീവിതത്തിൽ നാം ജീവിച്ചതിനെ കുറിച്ചൊക്കെ ചോദ്യം ചെയ്യപ്പെടുമെന്ന തിരിച്ചറിവ് ഏതു കാലഘട്ടത്തിലാണോ മനുഷ്യന്റെ ഹൃദയങ്ങളിലേക്ക് കടന്നു ചെല്ലുക, ആ കാലഘട്ടത്തിൽ മാത്രമേ മനുഷ്യരിൽ മാറ്റം സംഭവിക്കുകയുള്ളൂ എന്നതാണ് വിശുദ്ധ ഖുർആൻ ചോദിച്ച ചോദ്യമില്ലേ? അഫഹസിബ്തും അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ അഫഹസിബ്തും, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അന്നമാ ഖലഖനാകും അബസ, നിങ്ങളെ നാം വെറുതെ സൃഷ്ടിച്ചതാണെന്ന് വിചാരിക്കുന്നുണ്ടോ? വ അന്നകും ഇലൈനാ ലാ തുർജഊൻ, വ അന്നകും ഇലൈനാ ലാ തുർജഊൻ, തീർച്ചയായും നിങ്ങൾ നമ്മിലേക്ക് മടക്കപ്പെടുകയില്ല എന്നും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്ന ആ ചോദ്യം കൃത്യമായി ചോദിച്ചപ്പോൾ അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവരാണ് നമ്മളെന്ന ബോധമുണ്ടാകുമ്പോൾ ഈ ജീവിതത്തിലെ ഓരോ നിമിഷത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഓരോ സമയത്തെക്കുറിച്ചും ഓരോ സെക്കൻഡുകളെക്കുറിച്ചും അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉത്തരം പറയേണ്ടവരാണ് നമ്മളെന്ന ബോധത്തോടുകൂടി ജീവിക്കുന്ന സമൂഹത്തിന് മാത്രമേ ഏറ്റവും നല്ല സമൂഹമായി കൊണ്ട് മാറുവാൻ സാധിക്കുകയുള്ളൂ. ധർമ്മസമരമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആ രൂപത്തിലേക്കുള്ള ആളുകളെ മാറ്റിയെടുക്കുവാനുള്ള സമരമാണ്, വിശുദ്ധ ഖുർആനിന്റെ സമരമാണ്. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വജാഹിദു ഫില്ലാഹി ഹഖ്ഖ ജിഹാദിഹി. അല്ലാഹു സുബ്ഹാനഹു തആലയുടെ മാർഗത്തിൽ യഥാവിധി നിങ്ങൾ ആ ധർമ്മസമരത്തിൽ ഏർപ്പെടണമെന്ന് പറയുമ്പോൾ മക്ക കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആൻ കൊണ്ട് നടത്തിയ ആ ജിഹാദ് അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹനായിട്ടുള്ളത്, അവനെ മാത്രമേ ആരാധിക്കുവാൻ പാടുള്ളൂ. അവന്റെ നിയമനിർദ്ദേശങ്ങളെ ജീവിതത്തിൽ പകർത്തുക എന്നത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ് എന്നും മരണത്തിനു ശേഷം ഒരു ലോകമുണ്ട് എന്നും ആ ലോകത്തെ ആ ലോകത്തെ വിജയമാണ് യഥാർത്ഥ വിജയമെന്നുമാണ്. മനുഷ്യനോട് വിശുദ്ധ ഖുർആൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറ. ഹൽ അതാ അലൽ ഇൻസാൻ, മനുഷ്യനിൽ ഒരു കാലഘട്ടം വന്നു പോയിട്ടില്ലയോ? ലം യകുൻ ശൈഅൻ മദ്കൂറ, ആ കാലഘട്ടത്തിൽ അവൻ എന്തായിരുന്നു എന്ന് ഒന്ന് അവനെക്കുറിച്ച് പറയപ്പെടുവാൻ പോലും സാധ്യമല്ലാത്ത കാലഘട്ടമാണ് അവനിൽ കടന്നു വന്നത് എന്നാണ്. അഥവാ നാം ജനിക്കുന്നതിന് മുമ്പ് നാം എവിടെയായിരുന്നു? ഈ ചോദ്യത്തിന് മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് ഉത്തരം കണ്ടെത്തുവാൻ സാധ്യമല്ല. ഇനി നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ നാളെ പിറ്റേന്ന് വരാനിരിക്കുന്നത് എന്താണെന്ന ചോദ്യത്തിനും മനുഷ്യൻ ഉത്തരം പറയുവാൻ സാധ്യമല്ല. മാത്രവുമല്ല, കഴിഞ്ഞ പോയ കാലഘട്ടത്തിൽ എന്തു സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അതിനും സമ്പൂർണമായി കൊണ്ട് ഉത്തരം പറയുവാൻ ഒരാൾക്കും സാധ്യമല്ല. എന്നിരിക്കെ ഇതിനെല്ലാം സമ്പൂർണമായി സമ്പൂർണമായി ഉത്തരം പറയുവാൻ കഴിയുക കാഴ്ചക്ക് പരിമിതികളില്ലാത്ത, കേൾവിക്ക് പരിമിതികളില്ലാത്ത, ചിന്തകൾക്ക് പരിമിതികളില്ലാത്ത, മരണമില്ലാത്ത, ജനിക്കാത്തവനായ ലോകത്തെക്കുറിച്ച് കൃത്യമായി അറിയുന്ന റബ്ബിനു മാത്രമാണ് എന്നതുകൊണ്ട് തന്നെ ആ റബ്ബ് പറയുന്ന നന്മകളെ നന്മകളായി കൊണ്ട് കാണാനും തിന്മകളെ തിന്മകളായി കൊണ്ട് കാണാനും മനുഷ്യനെന്ന് തയ്യാറാകുന്നുവോ അന്നു മാത്രമേ മനുഷ്യൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരമാവുകയുള്ളൂ എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരം മൂല്യച്യുതികളിൽ നിന്നും നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ ഇത്തരത്തിലുള്ള നാസ്തിക വിശ്വാസികളെ, അതല്ലെങ്കിൽ നാസ്തിക മതക്കാരെ നാം നമ്മിൽ നിന്നും മാറ്റി നിർത്തുകയും നമ്മൾ അവരെ തൊട്ട് വിട്ടു നിൽക്കുകയും എന്നിട്ട് കൃത്യമായ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യൽ മാത്രമാണ് ഇതിനുള്ള ഏക പരിഹാരമെന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. അതല്ലാതെ സ്വന്തം ശരീരത്തിന് എന്ത് തോന്നുന്നുവോ അതനുസരിച്ചു ജീവിക്കാം, സ്വന്തം ബുദ്ധിക്ക് എന്ത് തോന്നുന്നുവോ അതനുസരിച്ചു ജീവിക്കാം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ലോകത്തു തന്നെയുള്ള നിയമങ്ങൾ പോലും, മനുഷ്യരുണ്ടാക്കിയ നിയമങ്ങൾ പോലും അനുസരിക്കാതെ ജീവിക്കുന്ന അവസ്ഥ വന്നാൽ സ്വന്തത്തിനു മാത്രമല്ല അതുകൊണ്ട് പ്രശ്നമുണ്ടാകുന്നത്, സമൂഹത്തിന് കൂടെ അതിലൂടെ പ്രശ്നമുണ്ടാകുമെന്നത് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഇത്തരം ആളുകളെ ഒറ്റപ്പെടുത്തുവാനും അവരുടെ ബുദ്ധിരാഹിത്യത്തെയും അവരുടെ ചിന്താരാഹിത്യത്തെയും സമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു കാണിച്ചുകൊണ്ട് അവർ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം, ആ പരിഹാരം നിർദ്ദേശിക്കുക എന്നത് മാത്രമാണ് ഇത്തരത്തിലുള്ള സംവാദങ്ങളിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇത്തരം ആളുകൾ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ അത് നമുക്ക് ഈ സദസ്സിൽ ഉന്നയിക്കാവുന്നതാണ്. ഇൻഷാ അള്ളാഹ് അതിനുള്ള മറുപടികൾ ഈ സദസ്സിൽ നിന്ന് നിങ്ങൾക്ക്, അതല്ലെങ്കിൽ ഈ വേദിയിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കുമെന്ന് മാത്രമാണ് ഈ ഈ ആമുഖ ഭാഷണത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ കൃത്യമായി ഗ്രഹിച്ച് ജീവിതത്തിൽ പകർത്തുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ولسائر المسلمين من كل ذنب فاستغفروه إنه هو الغفور الرحيم. وصلى الله على محمد. السلام عليكم ورحمة الله وبركاته.